ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മധുരം മലയാളത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ നാലാമത്തെ പാഠഭാഗം, നാലാമത്തെ യൂണിറ്റ് അറിഞ്ഞു വിടരാമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം കേട്ടോ. എല്ലാ ചാപ്റ്ററും ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ പാഠഭാഗത്തിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത് അറിഞ്ഞു വിടരാം എന്ന യൂണിറ്റാണ്. നാലാമത്തെ യൂണിറ്റാണ്. അപ്പോൾ ഈ യൂണിറ്റിൽ എന്താ മക്കളെ, ചിത്രത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്? ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ടല്ലേ. എന്തൊക്കെയാണ്? റോബോട്ട്, കമ്പ്യൂട്ടർ, TV, വിമാനം, ട്രെയിൻ അല്ലേ? ഒരുപാട് കണ്ടുപിടുത്തങ്ങളല്ലേ ഇതെല്ലാം. പല ആളുകളും കണ്ടുപിടിച്ച് ഉണ്ടാക്കിയെടുത്ത അനേകം പരീക്ഷണങ്ങൾക്കൊടുവിൽ ആളുകൾ കണ്ടുപിടിച്ചുണ്ടാക്കിയെടുത്ത ഉപകരണങ്ങളാണ് ഇവയെല്ലാം. ഇവയെല്ലാം എന്താണ്? ശാസ്ത്രത്തിൻ്റെ വളർച്ചയെയല്ലേ കാണിക്കുന്നത്. നമ്മുടെ ഈ ശാസ്ത്രലോകം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അവിടെ എന്തൊക്കെയാണുള്ളത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാ? ആരാ? ചാൾസ് ബാബേജ്. അങ്ങനെ ഒരുപാട് ആളുകളുടെ പരീക്ഷണ ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന ശാസ്ത്രവും ശാസ്ത്രത്തിൻ്റെ വികസനവും ഇതുപോലുള്ള സാധനങ്ങളും. അപ്പം നമുക്കിതിൽ ആദ്യത്തെ ചാപ്റ്ററിൽ എന്താ പറയുന്നതെന്ന് നോക്കാം. ഈ ചിത്രത്തിൽ ഒരാളെ കാണുന്നുണ്ടോ? ആരാന്നറിയോ അത്? ആരാന്നറിയോ? ഇത് തോമസ് ആൽവ എഡിസൺ ആണ്. ഓക്കെ, അദ്ദേഹം ആരാണ്? ശാസ്ത്രത്തിലെ അനവധി പരീക്ഷണങ്ങളും പരിശ്രമവും നിരന്തര അന്വേഷണത്തിൻ്റെ ഫലവുമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അദ്ദേഹം പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടുപിടുത്തത്തെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. 50,000-ൽ പരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് സ്റ്റോറേജ് ബാറ്ററി ഉണ്ടാക്കാൻ എഡിസണ് കഴിഞ്ഞത്. ഇതറിഞ്ഞ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, 50,000 പരാജയങ്ങൾക്കൊടുവിലാണല്ലോ നിങ്ങൾ സ്റ്റോറേജ് ബാറ്ററി കണ്ടെത്തുന്നതിൽ വിജയിച്ചതല്ലേ? എഡിസന്റെ മറുപടി പെട്ടെന്നായിരുന്നു. നിങ്ങളുടെ വിലയിരുത്തൽ ഒട്ടും തന്നെ ശരിയല്ല. ബാറ്ററി നിർമ്മിക്കാൻ പര്യാപ്തമല്ലാത്ത 50,000 വഴികളാണ് ഞാൻ ആദ്യം കണ്ടെത്തിയത്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് എഡിസൺ പറഞ്ഞത്. ഇതിലെന്താണ് പറയുന്നത്? ഒരാൾ അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങൾ ഇത്രയും പരിശ്രമിച്ചിട്ടാണല്ലേ നിങ്ങൾ ഇത്രയും പരാജയങ്ങൾക്കൊടുവിലാണല്ലേ നിങ്ങൾ വിജയിച്ചതെന്ന് പറയുമ്പം അദ്ദേഹം പറയുന്നത് എന്താ? എനിക്ക് ശരിയായ വഴി കണ്ടെത്താൻ ഞാൻ ആദ്യം പരാജയപ്പെട്ടു, പിന്നീട് ഞാൻ വിജയിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ ആത്മധൈര്യവും പരിശ്രമവും കോൺഫിഡൻസും എല്ലാം കാണുന്നുണ്ട്. അതിന് അദ്ദേഹം എന്താണ് ഒരു പോസിറ്റീവായിട്ടാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൽ കുറച്ച് എന്തുണ്ട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. സുഹൃത്തിൻ്റെ ചോദ്യത്തോട് എഡിസൺ എങ്ങനെയാണ് പ്രതികരിച്ചത്? അതാണ് ആദ്യത്തെ ചോദ്യം. സുഹൃത്തിൻ്റെ ചോദ്യത്തോട് എഡിസൺ എങ്ങനെയാണ് പ്രതികരിച്ചത്? എന്തായിരുന്നു സുഹൃത്തിൻ്റെ ചോദ്യം?
സുഹൃത്ത് എഡിസണോട് ചോദിച്ചു, 50,000 പരാജയങ്ങൾക്കൊടുവിലാണല്ലോ നിങ്ങൾ സ്റ്റോറേജ് ബാറ്ററി കണ്ടെത്തുന്നതിൽ വിജയിച്ചത് അല്ലേ? അതിന് എഡിസൺ പെട്ടെന്ന് മറുപടി നൽകി, ബാറ്ററി നിർമ്മിക്കാൻ പര്യാപ്തമല്ലാത്ത 50,000 വഴികളാണ് ഞാൻ ആദ്യം കണ്ടെത്തിയത്. ഈ മറുപടി എഡിസന്റെ മനോഭാവവും ശാസ്ത്രീയ സമീപനവും വ്യക്തമാക്കുന്നു. അദ്ദേഹം പരാജയങ്ങളെ തോൽവിയായി കാണാതെ പഠനത്തിന്റെ ഭാഗമായാണ് കണ്ടത്. ഓരോ പരീക്ഷണവും പുതിയ അറിവിലേക്കുള്ള വഴിയാണെന്ന് വിശ്വസിച്ച എഡിസന്റെ ഈ സമീപനമാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. അപ്പം എന്താ ഇതിൽ പറയുന്നത്? നമ്മൾ എത്രത്തോളം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയാലും അതിലൊരു വിജയമുണ്ടാവും. ആ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. തോൽവിയും പരാജയവും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിൽ നിന്നെല്ലാം വിജയിക്കാൻ വേണ്ടി മുന്നേറുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം എന്താ? എഡിസന്റെ പ്രതികരണത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണെന്നതാണ് അടുത്ത ചോദ്യം. എന്താ അതിന്ന് മനസ്സിലാകാൻ പറ്റുന്നത്? അദ്ദേഹം പരാജയങ്ങളെ പരാജയമായി കാണാതെ പഠനാനുഭവമായി കണ്ടു. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും നിരന്തരമായ പരിശ്രമവുമാണ് വിജയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. അടുത്ത ചോദ്യം എന്താ? പലതവണ പരിശ്രമിച്ച് ഒടുവിൽ വിജയിച്ച ഏതെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നതാണ്. ഇതിൽ ഞാൻ എന്റെ ഒരു അനുഭവം എഴുതിയത്. എനിക്ക് സൈക്കിൾ ഓടിക്കാൻ ആദ്യം കഴിയാത്തത് കൊണ്ട് പലതവണ എന്ത് പറ്റി, ഞാൻ വീണ് പോയി. എന്നാൽ ഞാൻ വിടാതെ പരിശ്രമിച്ചപ്പോൾ ഒടുവിൽ ശരിയായി ഓടിക്കാനായി. അതിലൂടെ സ്ഥിരമായ പരിശ്രമം വിജയത്തിലേക്കുള്ള വഴിയാണെന്ന് മനസ്സിലാക്കി. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആദ്യം പരാജയിച്ചിട്ട് പിന്നെ വിജയത്തിലേക്ക് എത്തിയ അനുഭവങ്ങളുണ്ടെങ്കിൽ അത് എഴുതി ചേർക്കണേ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഭാഗം. ഇനി നമുക്ക് പ്രധാനമായ കഥാഭാഗത്തിലേക്ക് കടക്കാം. ശാസ്ത്രം മുന്നേറുന്നു, അതാണ് നമ്മുടെ പാഠഭാഗം. ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ മാത്രമാണോ നമ്മൾ മുന്നേറുന്നത്? പുതിയ പുതിയ കണ്ടെത്തലുകളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ജവഹർലാൽ നെഹ്റു 1930-33 കാലഘട്ടത്തിൽ ജയിലിൽ വെച്ച് മകൾ 10 വയസ്സുകാരി ഇന്ദിരയ്ക്ക് അയച്ച കത്തുകളുടെ സമാഹാരമായ വിശ്വചരിത്രാവലോകത്തിൽ നിന്ന് എടുത്ത ഭാഗമാണിത്. അപ്പോൾ ഇതെന്താണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു എഴുതിയ ഒരു കത്താണ്. ഇതൊരു എന്താണ് ഒരു പുസ്തകമാണ്. അത് ഇംഗ്ലീഷിലാണ് ഇത് എഴുതിയത്. പിന്നെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് ചെയ്തത്. ആ പുസ്തകത്തിൽ എന്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൾക്ക് ജയിലിൽ നിന്ന് അയച്ച കത്തുകളാണ് ഉള്ളത്. ഈ പാഠഭാഗത്തിൽ നെഹ്റു ശാസ്ത്രത്തിന്റെ വികസനവും അത് മനുഷ്യ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങളുമാണ് വിശദമായി അവതരിപ്പിക്കുന്നത്. അദ്ദേഹം തന്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തിൽ മനുഷ്യന്റെ ജിജ്ഞാസയും അന്വേഷണ മനോഭാവവും അങ്ങനെ ശാസ്ത്രത്തിന്റെ ജനനത്തിനും പുരോഗതിക്കും കാരണമായി എന്നൊക്കെ മനോഹരമായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടന്നാലോ?
ശാസ്ത്രം മുന്നേറുന്നു. ഓമനെ, നിനക്കു ഞാൻ എഴുതട്ടെ, നിനക്കു ഞാൻ എന്തെഴുതട്ടെ, ഞാൻ എവിടെ നിന്ന് തുടങ്ങട്ടെ? ഭൂതകാലത്തെപ്പറ്റി ഓർക്കുമ്പോൾ അനവധി ചിത്രങ്ങൾ എന്റെ മനസ്സിലൂടെ കുതിച്ചു പായുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവയാണ് അവയിൽ ചിലത്. ഉടൻ ഞാൻ അവയെക്കുറിച്ച് മനോരാജ്യം കൊള്ളുകയുണ്ടായി. അങ്ങനെ പറഞ്ഞാൽ എന്താ? എങ്ങനെ എഴുതണം, എന്ത് വെച്ച് തുടങ്ങണം ഒന്നും അദ്ദേഹത്തിന് അറിയുന്നില്ല. അപ്പം അദ്ദേഹം എഴുതി തുടങ്ങുകയാണ്. അങ്ങനെ ഓർക്കുമ്പോൾ പഴയ ഭൂതകാലം എന്ന പഴയ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താ ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും പ്രിയപ്പെട്ട ചിലത് എഴുതാൻ വേണ്ടി അദ്ദേഹം പോവുകയാണ്. മിക്കവാറും അറിയാതെ തന്നെ കഴിഞ്ഞു പോയ സംഭവങ്ങളെ ഇന്ന് നടക്കുന്നതുമായി താരതമ്യപ്പെടുത്തി അതിൽ നിന്ന് നിനക്ക് മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന ചില പാഠങ്ങൾ കുറിക്കട്ടെ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളും ഇന്നത്തെ സംഭവങ്ങളുമായിട്ട് ഉൾപ്പെടുത്തിയിട്ടൊരു താരതമ്യം, ഒരു പാഠം നൽകാനാണ് അദ്ദേഹം ഈ കത്ത് എഴുതുന്നത്. മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാത്തരം തിര്യക്കുകളേക്കാൾ കൗതുകമായൊരു ജീവിയാണ്. കാരണം മറ്റൊരു ജീവിക്കുമില്ലാത്ത ഒരു വിശേഷ വസ്തുവും കൊണ്ടാണ് അവൻ പിറന്നത്. മനസ്സ്, ജിജ്ഞാസ, അന്വേഷിക്കുവാനും മനസ്സിലാക്കാനുമുള്ള ആഗ്രഹമാണത്. അങ്ങനെ ആദ്യകാലം മുതൽക്ക് തന്നെ മനുഷ്യരുടെ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ആരെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്? മനുഷ്യനെ കുറിച്ചാണ് പറയുന്നതൊക്കെ. ഈ ലോകത്തുള്ള എല്ലാ ജീവികളെക്കാളും പ്രത്യേകത മനുഷ്യനുണ്ട്. കാരണം എന്താ? മനുഷ്യന് എന്തുണ്ട്? മനസ്സുണ്ട്. അന്വേഷിക്കാനും മനസ്സിലാക്കാനുമുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ മനുഷ്യന്റെ അന്വേഷണം ആരംഭിച്ച കാലത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. ഒരു ശിശുവിനെ സൂക്ഷിച്ചു നോക്കൂ. ശിശു എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞിലെ ഒരു കുഞ്ഞിനെ നിങ്ങൾ നോക്കൂ. അതെങ്ങനെ തന്റെ ചുറ്റുപാടുമുള്ള നൂതനവും ആശ്ചര്യകരവുമായ ലോകത്തെ മിഴിച്ചു നോക്കുന്നു. കുഞ്ഞെന്താണ് എപ്പോഴും കണ്ണ് തുറന്ന് നിൽക്കുന്ന സമയത്ത് എന്താണ് കുഞ്ഞ് ഭയങ്കര വളരെ സൂക്ഷ്മമായിട്ടല്ല ചുറ്റുമുള്ളതിനെ ഇങ്ങനെ മിഴിച്ച് നോക്കുക. കാരണം അതൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ് ആ കുഞ്ഞ് കാണുന്നത്. എങ്ങനെ ആളുകളെയും പദാർത്ഥങ്ങളെയും തിരിച്ചറിയാൻ തുടങ്ങുന്നു, എങ്ങനെ ഓരോന്നും മനസ്സിലാക്കുന്നു. ഒരു ചെറിയ പെൺകുട്ടിയെ എടുക്കുക. ആരോഗ്യവും പ്രസരിപ്പുമുള്ള ഒരു കുട്ടിയാണ് അവളെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചും എന്തൊക്കെ ചോദ്യങ്ങൾ അവൾ ചോദിക്കും. നമുക്കറിയാലോ, നമ്മൾ ഈ കുഞ്ഞു മക്കളെന്താണ് ആദ്യം ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ അവരിങ്ങനെ എല്ലാം നിരീക്ഷിക്കും, വളരെ കൗതുകത്തോടെ നിരീക്ഷിക്കും. പിന്നെ വളർന്ന് വളർന്ന് വലുതാകുമ്പോഴോ അവർ സംസാരിക്കാനുള്ള പ്രായമാകുമ്പോൾ എന്താ ചെയ്യുക? അവർ ഒരുപാട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കില്ലേ? അമ്മേ അതെന്താ, അമ്മേ ഇതെന്താ, അമ്മ എന്താ കാക്ക എങ്ങനെയാണ് പറക്കുന്നത്, വെള്ളത്തിനെങ്ങനെയാണ് ചൂടുണ്ടാവുന്നത്, സൂര്യൻ എന്താ അവിടെ ഉദിക്കുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടല്ലേ നമ്മൾ വളർന്നു വന്നത് അല്ലേ? നിങ്ങളുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ വിധം തന്നെ ചുറ്റുമുള്ള ലോകം നൂതനവും ആശ്ചര്യകരവും ഒട്ടേറെ ഭയജനകവും ആയിരുന്ന ആ ചരിത്രാരംഭത്തിൽ ശിശുപ്രായരായ മനുഷ്യർ അത്ഭുതത്തോടെ ചുറ്റുപാടും മിഴിച്ചു നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്താണ്, പണ്ടുള്ള ആളുകൾ ഇങ്ങനെ ചുറ്റുപാടും ഇങ്ങനെ എന്താണ് മിഴിച്ച് നോക്കിയിട്ടുണ്ടാവുമല്ലോ, വളരെ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ടാവും, പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. എന്നാൽ അവർ തന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ്?
ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? നമുക്ക് എന്തെങ്കിലും ചോദിക്കാനോ ചോദ്യങ്ങളോ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആരോട് ചോദിക്കും? ആരോട് ചോദിക്കും? നമ്മൾ ഫോൺ എടുക്കും, ഗൂഗിളിൽ സെർച്ച് ചെയ്യില്ലേ? പണ്ട് അങ്ങനെയുണ്ടോ? ഇല്ല. അപ്പം മനുഷ്യർ ആരോടാണ് അവരുടെ സംശയങ്ങളും ആശങ്കകളും എല്ലാം ചോദിച്ചിരുന്നത്? വേറെ ആരുണ്ട് അന്ന് മറുപടി പറയാൻ? എങ്കിലും അവൻ്റെ പക്കൽ വിസ്മയാവഹമായ ഒരു വസ്തു ഉണ്ടായിരുന്നു. ഏതാണ് ആ വസ്തു? മനസ്സ്. അതിൻ്റെ സഹായത്തോടുകൂടി സാവധാനത്തിലും പണിപ്പെട്ടും അവൻ അനുഭവങ്ങൾ ശേഖരിച്ചു തുടങ്ങുകയും അവയിൽ നിന്ന് പലതും പഠിക്കുകയും ചെയ്യുന്നു. അവൻ എന്താ ചെയ്യുന്നത്? അവൻ മനസ്സിനോട് ചോദിച്ച അനുഭവത്തിലൂടെയൊക്കെ ആണ് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്, അല്ലേ? നമ്മളും അങ്ങനെയൊക്കെയല്ലേ പണ്ടുണ്ടായിരുന്നത്. എങ്ങനെ ഒരു തീയിൽ തൊട്ട് കഴിഞ്ഞാൽ ചൂടാണെന്ന് നമ്മൾ ആ അനുഭവത്തിലൂടെയാണ് തീക്ക് ചൂടാണെന്ന് മനസ്സിലാക്കിയല്ലേ? അതുപോലെ അനുഭവത്തിലൂടെയാണ് പണ്ടുള്ള മനുഷ്യർ പല കാര്യങ്ങളും പഠിച്ചിരുന്നത്. അങ്ങനെ ആദ്യകാലം മുതൽക്ക് ഇന്നോളം മനുഷ്യരുടെ അന്വേഷണം തുടർന്നു പോന്നു. പലതും അവർ ഇതിനിടയ്ക്ക് കണ്ടുപിടിച്ചു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മനുഷ്യൻ എന്താണ് കണ്ടുപിടുത്തങ്ങൾ തുടങ്ങുകയാണ്. 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിൻ്റെ ഗതിക്ക് വേഗത കൂടി. 19-ാം നൂറ്റാണ്ട് തുടങ്ങിയതോടുകൂടി എന്താണ് പിന്നെ പുരോഗമനവും മാറ്റമൊക്കെ വളരെ വേഗത്തിലായി. ശാസ്ത്രം ഒന്നിനൊന്നിനു പിറകെ പല അത്ഭുതങ്ങളും സാധിച്ചു. കണ്ടുപിടുത്തത്തിൻ്റെയും നിർമ്മാണത്തിൻ്റെയും ഈ നിരവസാനമായ ഘോഷയാത്ര ആളുകളെ കണ്ണഞ്ചിപ്പിച്ചു. ഈ കണ്ടുപിടുത്തങ്ങൾ പലതും ജനങ്ങളുടെ ജീവിതത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ വരുത്തി. 19-ാം നൂറ്റാണ്ട് തുടങ്ങിയതോടുകൂടി എന്താണ് ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങളും മാറ്റങ്ങളൊക്കെ വന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലും ഒരുപാട് വലിയ വലിയ മാറ്റങ്ങൾ വരുത്തി. ഇന്ന് നമുക്കറിയാലോ, നമ്മളിന്ന് രാവിലെ എണീച്ച മുതൽ രാത്രി കിടക്കുന്നവരെ എന്തോരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതം കൂടുതൽ നല്ല രീതിയിൽ കൂടുതൽ എന്താ എളുപ്പമാക്കാനല്ലേ സഹായിക്കുന്നത്. ജോലി ചെയ്യാനുള്ള ഉപകരണങ്ങൾ, ഫോണ്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മെഷീനുകൾ, വാഷിംഗ് മെഷീന്, ഗ്രൈൻഡർ തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ നമുക്കെന്താണ് നമ്മുടെ ജോലി എളുപ്പമാക്കി തന്നു അല്ലേ? കമ്പി, ദൂരശ്രവണയന്ത്രം, മോട്ടോർ വാഹനം, അവസാനമായി വിമാനം എന്നിവ വഴിക്ക് വഴിയെ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം എന്താണ് ഈ കമ്പി വഴിയാണ് നമ്മൾ ആശയവിനിമയം നടത്തിയിരുന്നത്. പിന്നെ എന്ത് വന്നു? ദൂരശ്രവണ യന്ത്രം, മൊബൈൽ ഫോൺ വന്നു. മോട്ടോർ വാഹനം, കാറ്, ബസ്, ലോറി ഇവയൊക്കെ വന്നു. അവസാനമായിട്ട് എന്ത് വന്നു? ഏറ്റവും വലിയ എന്ത് വന്നു? വിമാനം വന്നു. അങ്ങനെ വഴിക്ക് വഴി ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായി. അങ്ങേയറ്റത്തെ ഏറ്റവും വിദൂരവർത്തിയായ ജ്യോതിർഗോളങ്ങളെയും ഇങ്ങേയറ്റത്തെ അദൃശ്യമായ പരമാണുവിനെയും അതിൻ്റെ അവാന്തര ഘടകങ്ങളെപ്പോലും അളന്ന് തിട്ടപ്പെടുത്താൻ ശാസ്ത്രം സാഹസപ്പെട്ടു. അങ്ങനെ എന്താ നമ്മുടെ ആകാശത്തുള്ള ഗോളങ്ങൾ അല്ലേ, നക്ഷത്രങ്ങൾ, വ്യാഴം, വെള്ളി, ശനി, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങൾ, പിന്നെ അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, പിന്നെ ചന്ദ്രൻ്റെ അളവ്, ചന്ദ്രനിൽ വെള്ളമുണ്ടോ, അങ്ങനെ തുടങ്ങിയ പല പല കാര്യങ്ങളും മനുഷ്യൻ എന്ത് ചെയ്യാൻ അളന്ന് തിട്ടപ്പെടുത്താൻ ശാസ്ത്രം ഇങ്ങനെ സാഹസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യരുടെ ക്ലേശങ്ങളെ ലഘൂകരിച്ചു. ക്ലേശം പറഞ്ഞാൽ പ്രയാസങ്ങളെയൊക്കെ ലഘൂകരിച്ചു, ചെറുതാക്കി, ഇല്ലാതെയാക്കി. അനേക ലക്ഷം ആളുകൾക്ക് ജീവിതം കൂടുതൽ ശ്രമരഹിതവും സുഖകരവുമായി തീർത്തു അല്ലേ? നമ്മളിപ്പോൾ എത്തോരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ. മിക്സിയൊക്കെ ഉപയോഗിക്കുന്നില്ല, അതൊക്കെ എന്താണ് നമ്മൾ കൂടുതൽ നമ്മുടെ പ്രവർത്തനം നമ്മുടെ ജീവിതം സുഖകരമാക്കി തീർത്തില്ലേ? ലോകത്തിൻ്റെ ജനസംഖ്യ ഗണ്യമായി വർദ്ധിക്കാൻ തുടങ്ങി. വ്യവസായ പ്രധാനമായും രാജ്യങ്ങളിൽ വിശേഷിച്ചും. അതോടൊപ്പം തന്നെ ശാസ്ത്രം നശീകരണത്തിനുള്ള ഏറ്റവും സമർത്ഥമായ സാമഗ്രികളും സൃഷ്ടിച്ചു വെച്ചു. എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല. ശാസ്ത്രം എന്ത് ചെയ്തു? പിന്നെ ഒരു കാര്യം കൂടെ ശാസ്ത്രം ചെയ്തു. എന്താ? ശാസ്ത്രം നമ്മുടെ ഭൂമിയെ നശിപ്പിക്കാനുള്ള ചില കാര്യങ്ങളും കൂടെ ഉണ്ടാക്കി വെച്ചു. അതെന്തൊക്കെയാണ് നശിപ്പിക്കാനുള്ള സാമഗ്രികൾ? എന്തൊക്കെയാ മക്കളെ? അതെ, ഫാക്ടറികൾ ഉണ്ടാക്കിയില്ലേ? ഫാക്ടറിയിലെ മലിനജലവും പുകയൊക്കെ ഉണ്ടാക്കി. നമ്മൾ AC-യിലൊക്കെ നമ്മൾ എന്ത് വരുന്നുണ്ട്? വായു മലിനീകരണത്തിൻ്റെ ഘടകങ്ങൾ വരുന്നില്ലേ? പിന്നെ ഏറ്റവും വലിയ സാമഗ്രി എന്താ? നശീകരണത്തിൻ്റെ സാമഗ്രി എന്താ? JCB ഒക്കെ വന്നില്ല? അവയൊക്കെ എന്ത് സംഭവിച്ചു? മണ്ണിനെയും മലകളെയും ഇടിച്ച് നിരപ്പാക്കുകയും വയലൊക്കെ നിരപ്പാക്കുകയൊക്കെ ചെയ്തില്ലേ? അപ്പം അതുപോലുള്ള പ്രകൃതിയെ നശിപ്പിക്കാനുള്ള സാമഗ്രികളും കൂടെ ഈ ശാസ്ത്രം ഉണ്ടാക്കി. എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ആര് പറയുന്നത്? നെഹ്റു പറയുന്നത്. അതെന്താ അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് നോക്കിയാലോ? പ്രകൃതിയുടെ മേലുള്ള മനുഷ്യൻ്റെ ആജ്ഞാശക്തിയെ വർദ്ധിപ്പിക്കുകയായിരുന്നു ശാസ്ത്രത്തിൻ്റെ ജോലി. ആ ജോലി അത് മുറയ്ക്ക് നിർവഹിച്ചു. മുറയ്ക്ക് നിർവഹിക്കുക പറഞ്ഞാൽ ക്രമമായിട്ട് തന്നെ നിർവഹിച്ചു. എന്നാൽ പ്രകൃതിയുടെ മേൽ ഇത്രയും ആജ്ഞാശക്തി നേടിയ മനുഷ്യനാകട്ടെ തന്നെത്താൻ ആജ്ഞാപിക്കേണ്ടതെങ്ങനെയെന്ന് അറിഞ്ഞുകൂടായിരുന്നു താനും. അതിനാൽ അയാൾ പലപ്പോഴും പിഴച്ചു പെരുമാറുകയും ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ശാസ്ത്രം അതിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്ര മുറയ്ക്ക് തുടർന്നു. വെറും ഒരു 150 വർഷത്തിനിടയ്ക്ക് അത് അതിനു മുമ്പുണ്ടായ എല്ലാ സഹസ്രാബ്ദങ്ങൾക്കും കൂടി ഒട്ടാകെ സാധിച്ചതിലേറെ ലോകത്തെ ആകെ മാറ്റിമറിക്കുകയും ചെയ്തു. ഏത് വഴിക്ക് നോക്കിയാലും ജീവിതത്തിൽ ഏത് തുറയെടുത്താലും ശാസ്ത്രം ലോകത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതായി കാണാം. അപ്പം എന്താണ്? കാലം കഴിയുന്ന ഒരു 150 വർഷം കൊണ്ട് തന്നെ വളരെ വലിയ മാറ്റങ്ങളാണ് ശാസ്ത്രം ഉണ്ടാക്കിയത്. ശാസ്ത്രത്തിൻ്റെ ഈ മുന്നേറ്റം ഇന്നും തുടർന്നു വരികയാണ്. അത് അധികമധികം വേഗത്തിൽ മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വിശ്രമമില്ല. ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്ക് തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു അല്ലേ? നാം ഒരു യന്ത്രം വാങ്ങി സ്ഥാപിക്കുന്നു. ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴേക്കത് അതേ തരത്തിൽ കൂടുതൽ നൂതനവും പ്രവർത്തനക്ഷമവുമായ യന്ത്രങ്ങൾ വരികയായി. അങ്ങനെ പോകുന്നു പുരോഗതിയുടെ തുടർച്ച. ഇപ്പോൾ നമ്മളൊരു 3 കൊല്ലം മുമ്പ് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങി. ഇക്കൊല്ലം ആകുമ്പോഴേക്കും എന്ത് സംഭവിക്കണം? അത് പഴയതാവുകയാണ്. കാരണം പുതിയ പുതിയ മാറ്റങ്ങൾ അതിൽ വരികയാണ്. പുതിയ അത്രയും വളരെ ഫാസ്റ്റായിട്ട് എനർജി കുറച്ച് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ഫങ്ഷൻസൊക്കെ ആയിട്ടുള്ള പുതിയ വാഷിംഗ് മെഷീൻ വരികയാണ്. അപ്പം എന്താണ്? പഴയത് പഴഞ്ചനായി പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് ഉണ്ടാവുന്ന മാറ്റം വരുന്നത്. ഇപ്പോൾ പഴയ LED TV പോലെയല്ല ഇപ്പോഴത്തെ LED TV. എന്താണ്? ഗൂഗിൾ അസിസ്റ്റഡ് ആണ്, വോയിസ് കമാൻഡ് ഉണ്ട്, അതുപോലെയുള്ള പുത്തൻ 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 സാങ്കേതികവിദ്യ. ഫോണിപ്പോൾ എങ്ങനെ? ഫോൺ ആദ്യം ടച്ച് സ്ക്രീൻ ഫോണായിരുന്നു, ഇപ്പോൾ അത് ഫോൾഡബിൾ ഫോണായില്ലേ? നമുക്കത് മടക്കി വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോൺ വരെയായി. അങ്ങനെ എന്ത് സംഭവിക്കാണ്? നമ്മുടെ ശാസ്ത്രം വളർന്നു കൊണ്ടിരിക്കുകയാണ്.
ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ് മക്കളെ ഈ കഥാഭാഗം എടുത്തത്? വിശ്വചരിത്രാവലോകം ഭാഗം 2, ജവഹർലാൽ നെഹ്റു എഴുതിയ വിശ്വചരിത്രാവലോകം എന്ന പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്ത് നിന്നാണ് എടുത്തത്. ഇത് മലയാളത്തിലേക്ക് എഴുതിയത് ആരാണ്? വി രാമനുണ്ണി മേനോൻ. അപ്പം നമുക്ക് എന്താ നിങ്ങൾക്ക് മനസ്സിലായതിൽ ശാസ്ത്രത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തൻ്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്ത് ആണ് ഇതിൽ പറയുന്നത്. അതിലെന്താണ്? മനുഷ്യൻ്റെ ജിജ്ഞാസയും അന്വേഷണ മനോഭാവമൊക്കെ എങ്ങനെയാണ് ശാസ്ത്രത്തിൻ്റെ ജനനത്തിനും പുരോഗതിക്കും കാരണമായത് എന്നാണ് ഇതിലുടനീളം ചർച്ച ചെയ്യുന്നത്. മനസ്സിലായോ എന്തായാലും പറയുന്നത്? ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെ ചോദ്യങ്ങളിലേക്ക് നോക്കാം. ആദ്യത്തേത് എന്താണ്? കണ്ടെത്താം പറയാം. മനുഷ്യർ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന എല്ലാ തരം തിര്യക്കുകളേക്കാൾ കൗതുകമായൊരു ജീവിയാണ്. മനുഷ്യന് മറ്റു ജീവികളേക്കാൾ എന്തു വ്യത്യസ്തതയുണ്ടെന്നാണ് നെഹ്റു സൂചിപ്പിക്കുന്നത്? അതാണ് ആദ്യത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം എന്താ? മനുഷ്യന് മറ്റ് ജീവികളിൽ കാണാത്ത മനസ്സ് എന്ന വിശേഷ വസ്തുവുണ്ട്. അതുവഴി അവൻ ചിന്തിക്കുകയും ചോദിക്കുകയും അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ ജിജ്ഞാസയും അന്വേഷണ മനോഭാവമാണ് മനുഷ്യനെ പ്രത്യേകതയുള്ളവനാക്കുന്നത്. അടുത്ത ചോദ്യം എന്താ? എന്നാൽ അവർ തന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ്? വേറെ ആരുണ്ട് അവന് മറുപടി പറയാൻ? ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ മനുഷ്യന് കഴിഞ്ഞതെങ്ങനെ? മനുഷ്യന് തൻ്റെ മനസ്സ് എന്ന വിസ്മയാവഹമായ വസ്തു ഉപയോഗിച്ചാണ് ചോദ്യങ്ങൾ ഉത്തരം കണ്ടെത്തിയിരുന്നത്. അതിൻ്റെ സഹായത്താൽ അവൻ അനുഭവങ്ങൾ ശേഖരിച്ചു, അവയിൽ നിന്ന് പഠിച്ചു, അങ്ങനെ തൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി. അടുത്ത ചോദ്യം, എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ തെറ്റായിരുന്നില്ല. എന്തിനെക്കുറിച്ചാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ്? ശാസ്ത്രം നശീകരണത്തിനുള്ള ആയുധങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും അതിന് ശാസ്ത്രം കുറ്റക്കാരനല്ലെന്നാണ് നെഹ്റു പറയുന്നത്. കാരണം ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം പ്രകൃതിയുടെ മേൽ മനുഷ്യൻ്റെ ആജ്ഞാശക്തി വർദ്ധിപ്പിക്കാനാണ്. അതിനെ തെറ്റായി ഉപയോഗിച്ചത് ആരാണ്? മനുഷ്യനാണ്. 19-ാം നൂറ്റാണ്ട് പുരോഗമിച്ചതോടെ മാറ്റത്തിൻ്റെ ഗതിക്ക് വേഗത കൂടി. ഈ പ്രസ്താവനയ്ക്ക് തെളിവായി ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? വൈദ്യുതി, ദൂരശ്രവണ യന്ത്രം അതായത് ടെലിഫോൺ, മോട്ടോർ വാഹനം, വിമാനം തുടങ്ങിയ കണ്ടുപിടുത്തങ്ങൾ ഈ പ്രസ്താവനയ്ക്കുള്ള തെളിവുകളാണ്. അവ മനുഷ്യജീവിതത്തിൽ വൻ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. അടുത്ത ചോദ്യം, ശാസ്ത്രത്തിൻ്റെ സമ്മാനങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്നതിന് കാരണമായി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നാണ് ചോദ്യം. മനുഷ്യൻ പ്രകൃതിയെ നിയന്ത്രിക്കാൻ പഠിച്ചെങ്കിലും തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ചിട്ടില്ലെന്നതാണ് കാരണമെന്ന് നെഹ്റു പറയുന്നു. അതുകൊണ്ടാണ് ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ പലപ്പോഴും ദുരുപയോഗപ്പെടുത്തുന്നത്. അടുത്തതെന്താ? അറിയുവാനൊത്തിരി ബാക്കി. അറിഞ്ഞോതേണ്ടതൊക്കെയും പറഞ്ഞിട്ടില്ല പൂർവികൾ. അറിഞ്ഞാലും പറഞ്ഞാലുമൊടുങ്ങാതുണ്ടു വാസ്തവം.
പദ്യകൃതികൾ സഹോദരൻ അയ്യപ്പൻ. ഈ കവിതാഭാഗം എന്തെല്ലാം പറയുന്നുണ്ട്? കഴിഞ്ഞ കാലത്ത് എല്ലാ അറിവുകളും കണ്ടെത്തിയിട്ടില്ല, ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ കണ്ടെത്താനുണ്ട്. നെഹ്റുവിൻ്റെ ലേഖനം വായിക്കൂ. അറിവിനെക്കുറിച്ച് ഈ കവിതാഭാഗത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അതിൻ്റെ ഉത്തരം നോക്കാം. സഹോദരൻ അയ്യപ്പൻ രചിച്ച അറിഞ്ഞോതേണ്ടതൊക്കെയും പറഞ്ഞിട്ടില്ല പൂർവികർ, അറിഞ്ഞാലും പറഞ്ഞാലും ഒടുങ്ങാതുണ്ട് വാസ്തവം എന്ന കവിതാഭാഗം അറിവിൻ്റെ അതിരുകളില്ലായ്മയെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ എത്ര പഠിച്ചാലും എത്ര അന്വേഷിച്ചാലും ലോകത്തിലെ എല്ലാ സത്യങ്ങളെയും അറിവിനെയും പൂർണ്ണമായി ഉൾക്കൊള്ളാനാവില്ല. അറിവ് ഒരിക്കലും ഒടുങ്ങാത്ത തുടർച്ചയായി വികസിക്കുന്ന പ്രവാഹമാണ്. നെഹ്റുവിൻ്റെ ശാസ്ത്രം മുന്നേറുന്നു എന്ന ലേഖനവും ഇതേ ആശയം തന്നെ ശക്തമായി പിന്തുണയ്ക്കുന്നു. അദ്ദേഹം വ്യക്തമാക്കുന്നത് മനുഷ്യൻ്റെ ജിജ്ഞാസയും അന്വേഷണ മനോഭാവവുമാണ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമെന്നാണ്. ആദിമകാലം മുതൽ മനുഷ്യൻ ചോദിച്ചുകൊണ്ട് അന്വേഷിച്ചുകൊണ്ട് പുതിയ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നും അറിവിൻ്റെ യാത്ര അവസാനിച്ചിട്ടില്ല. ഓരോ കണ്ടുപിടുത്തവും മറ്റൊരു അന്വേഷണത്തിനുള്ള വാതിൽ തുറക്കുകയാണ്. അയ്യപ്പൻ പറഞ്ഞതുപോലെ അറിവ് പൂർവികർ പറഞ്ഞതിൽ ഒതുങ്ങിയിട്ടില്ല. ഇന്നത്തെ ശാസ്ത്ര അന്വേഷണങ്ങളും അതിൻ്റെ പരിധിയിൽ ഒതുങ്ങിയിട്ടില്ല. ശാസ്ത്രത്തിൻ്റെ പുരോഗതി അതിൻ്റെ അളവറ്റ സ്വഭാവത്തിൻ്റെയും മനുഷ്യൻ്റെ അശാന്തമായ ചിന്താശേഷിയുടെയും തെളിവാണ്. അടുത്ത ചോദ്യം എന്താ? പ്രയോഗ ഭംഗി. ആശയം ശക്തമായും പൂർണ്ണമായും വായനക്കാരിലേക്ക് എത്തിക്കുന്നതിൽ എഴുത്തുകാർ പ്രത്യേക പ്രയോഗങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട്. മനോരാജ്യം കൊള്ളുക, മിഴിച്ചു നോക്കുക തുടങ്ങിയ പ്രയോഗങ്ങൾ നോക്കൂ. ഈ ലേഖനത്തിൽ ഇനിയും ഇതുപോലുള്ള പ്രയോഗങ്ങളുണ്ട്, അവ കണ്ടെത്തി എഴുതാനാണ്. അതിൽ കുറച്ച് പ്രയോഗങ്ങളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ക്ലേശങ്ങളെ ലഘൂകരിക്കുക, ലോകത്തെ മാറ്റിമറിക്കുക, ശാസ്ത്രത്തിൻ്റെ ജൈത്രയാത്ര തുടർന്നു, പുരോഗതിയുടെ തുടർച്ചയായി കുതിക്കുക. ഇനി അടുത്തത് ചിഹ്നങ്ങളാണ്. ചിഹ്നങ്ങളുടെ കാര്യം. ഒരു തീവണ്ടിപ്പാത നിർമ്മിക്കുന്നു. മുഴുമിച്ച് പ്രവർത്തിക്കാറാവുമ്പോഴേക്കു തന്നെ അത് പഴഞ്ചനായി കഴിഞ്ഞു. അവിടെ എന്താണ് ഒരു ആശ്ചര്യചിഹ്നം കൊടുത്തത് ശ്രദ്ധിച്ചില്ലേ? വാക്യങ്ങൾ പൂർത്തിയാകുമ്പോൾ സാധാരണയായി പൂർണ്ണവിരാമം, ഫുൾ സ്റ്റോപ്പല്ലേ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇവിടെ എന്താ കൊടുത്തത്? ആശ്ചര്യചിഹ്നം അല്ലേ? ഇവിടെ പഴഞ്ചനായിരിക്കുന്നു എന്ന വാക്യം അവസാനിക്കുന്നിടത്ത് ആശ്ചര്യചിഹ്നമാണുള്ളത്. ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് നാം വാക്യങ്ങളിൽ ആശ്ചര്യചിഹ്നം ഉപയോഗിക്കുന്നത്? ഏതെല്ലാം സന്ദർഭങ്ങളിലാണ്? അതിശയത്തോടെ എന്തെങ്കിലും കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അറിയുമ്പോഴൊക്കെയാണ് നമ്മൾ ആശ്ചര്യചിഹ്നം ഉപയോഗിക്കുന്നത്. പിന്നെയോ ശക്തമായ വികാരം പ്രകടിപ്പിക്കുമ്പോൾ, അതായത് സന്തോഷം, ഭയം, കൗതുകം, രോഷം എന്നിവ പ്രകടിപ്പിക്കുമ്പോൾ, പിന്നെ ആകാംക്ഷ, ഉന്മേഷം, ആവേശം എന്നിവ പ്രകടിപ്പിക്കുമ്പോഴും നമ്മൾ ആശ്ചര്യചിഹ്നം ഉപയോഗിക്കുന്നു. ഇത് വാക്യത്തിൻ്റെ അർത്ഥത്തിനുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? ഈ വാക്യങ്ങൾ ശ്രദ്ധിക്കൂ. ചിഹ്നം ചേർത്ത് വായിക്കുമ്പോൾ വാക്യങ്ങളിൽ വരുന്ന അർത്ഥവ്യത്യാസം കണ്ടെത്താമോ? ഏതൊക്കെയാണ്? കുഞ്ഞ് നടക്കാൻ തുടങ്ങി, കുഞ്ഞ് നടക്കാൻ തുടങ്ങി. രണ്ടിലും വരുന്ന വ്യത്യാസം എന്തൊക്കെയാണെന്ന് നോക്കാം. കുഞ്ഞ് നടക്കാൻ തുടങ്ങി സാധാരണ വിവരവാക്യമാണ് ഇത്. ആ ഒരു വിവരമാണ് കൊടുക്കുന്നത്. ആ കുഞ്ഞ് നടക്കാൻ തുടങ്ങിയ ഒരു സംഭവം വിവരിച്ചു, സംഭവം സംഭവിച്ചു എന്നത് കാണിച്ചു. പിന്നെ കുഞ്ഞ് നടക്കാൻ തുടങ്ങി എന്ന് കഴിഞ്ഞ് ഒരു ആശ്ചര്യചിഹ്നം കൊടുക്കുമ്പോൾ എന്താണ്? ആ ആശ്ചര്യത്തോടെ പറയുന്നതാണ്, സന്ദേശം ആവേശമൊക്കെ പ്രകടിപ്പിക്കുക. ആ കുഞ്ഞ് നടക്കാൻ തുടങ്ങി, ആ ഒരു ആശ്ചര്യം അതിൽ കാണുന്നു. ഇനി അടുത്തത്, ഈ പൂവിന് നല്ല ഭംഗിയുണ്ട്. ആ പൂവിൻ്റെ ഭംഗി അവിടെ വിവരിക്കുകയാണ്, നിരീക്ഷണം അവിടെ പ്രകടിപ്പിക്കുകയാണ്. ഹാ, ഈ പൂവിന് എന്തൊരു ഭംഗി. അപ്പോൾ നമുക്കവിടെ എന്ത് കാണാം? ആശ്ചര്യവും ആസ്വാദനവും ആവേശമൊക്കെയാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനി പാഠത്തിൽ ആശ്ചര്യചിഹ്നം ഉപയോഗിച്ച മറ്റ് വാക്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓമനെ നിനക്കു ഞാൻ എന്തെഴുതട്ടെ, തുടക്കത്തിൽ തന്നെ കാണാം. എങ്ങനെ ആളുകളെയും പദാർത്ഥങ്ങളെയും തിരിച്ചറിയാൻ തുടങ്ങുന്നു? അത്ഭുതത്തോടെ ചുറ്റുപാടും മിഴിച്ചു നോക്കിയിട്ടുണ്ടാവും. ഇവയൊക്കെയാണ്. ഇനിയും കൂടുതൽ ഉദാഹരണങ്ങളുണ്ട്, അത് നിങ്ങൾ കണ്ടെത്തി എഴുതണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ശാസ്ത്രത്തെയും ശാസ്ത്രത്തിൻ്റെ വളർച്ചയും അത് പ്രകൃതിയിലും നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തെല്ലാം മാറ്റങ്ങളൊക്കെ വരുത്തി എന്നതൊക്കെയാണ് ഈ പാഠഭാഗത്തിൽ വിശദീകരിക്കുന്നത്. ഇതൊരു കത്ത് രൂപത്തിലാണ്, ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ മകൾക്ക് എഴുതിയ ഒരു കത്ത് രൂപത്തിലാണിത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠഭാഗം മനസ്സിലായെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ thank you all.